ഇന്ന് നവംബർ 14 ലോക പ്രമേഹ ദിനം. അപ്പോൾ insulin ഇല്ലാതെ പ്രമേഹ രോഗികൾക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് ഇൻസുലിൻ്റെ കണ്ടുപിടുത്തത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. 1921 insulin കണ്ടുപിടിച്ചത്. അതിനു മുമ്പ് പ്രമേഹം ചികിത്സയില്ലാത്തൊരു മാരക രോഗമായിരുന്നു. അപ്പോൾ പ്രമേഹം നിർണ്ണയിക്കപ്പെട്ടാൽ ഒരു മാസങ്ങളോ 1-2 വർഷമോ മാത്രമായിരുന്നു രോഗിയുടെ ആയുസ്. ഡോക്ടർമാർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ചികിത്സിച്ചിരുന്നത് വളരെ ലോ കാർബായിട്ടുള്ള ഡയറ്റ് കൊടുത്തിട്ടാണ്, ഭയങ്കര കലോറി റെസ്ട്രിക്ഷനൊക്കെ കൊടുത്തിട്ടാണ് ഈ രോഗികളെ അന്ന് ചികിത്സിച്ചിരുന്നത്. അതായത് ഒരു ദിവസം 450 കലോറിയൊക്കെ പേഷ്യൻസിന് കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ ചികിത്സാ മാർഗങ്ങൾ ആ സമയത്തില്ലായിരുന്നു. മരുന്നുമില്ല, ഇൻസുലിനും ഇല്ല. അപ്പോൾ പ്രത്യേകിച്ച് ടൈപ്പ് 1 പ്രമേഹം നിർണ്ണയിക്കപ്പെട്ടാൽ പിന്നെ മരണപ്പെടുകയേ പേഷ്യൻറ്റിന് വഴിയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഇൻസുലിൻ്റെ കണ്ടുപിടുത്തത്തോടെ ഒത്തിരി മാറ്റങ്ങൾ വന്നത്. അപ്പോൾ അതിൻ്റെ ടൈം ലൈൻ നമ്മൾക്കൊന്ന് പറയാം. 1889 ഓസ്കർ മിൻകോസ്കി എന്നൊരാളും ജോസഫ് വോൺ മെറിങ് എന്ന് പറഞ്ഞൊരാളും കണ്ടുപിടിച്ചു പട്ടികളിൽ പാൻക്രിയാസ് എടുത്ത് മാറ്റിയാൽ അവയ്ക്ക് പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു എന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലായി പാൻക്രിയാസിൽ നിന്നുണ്ടാവുന്ന എന്തോ സാധനത്തിൻ്റെ കുറവ് കൊണ്ടിട്ടാണ് നമുക്ക് ഡയബറ്റീസ് വരുന്നതെന്ന്. 1910 എഡ്വേർഡ് എന്ന് പറഞ്ഞൊരാളാണ് ഈ ഒരു വസ്തുവിന്, അതായത് പാൻക്രിയാസ് എന്ന് വരുന്ന വസ്തുവിന് ഇൻസുല എന്ന പേരിട്ടത്. അതിൻ്റെ പേര്, അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ദ്വീപ് എന്നാണ്, ഐലൻഡ് എന്നാണ് അതിൻ്റെ അർത്ഥം, അതായത് ദ്വീപ്. 1921 ബാൻറ്റിങ് എന്നുള്ളൊരു സർജനും ബെസ്റ്റ് എന്ന് പറഞ്ഞ പുള്ളിയുടെ സ്റ്റുഡൻറ്റും കൂടെ പട്ടികളുടെ പാൻക്രിയാസിൽ നിന്ന് ഈ insulin എക്സ്ട്രാക്ട് ചെയ്തെടുത്തത്. അതൊരു ബ്രൗൺ നിറത്തിലുള്ള ദ്രാവകമായിരുന്നു. അപ്പോൾ ഈ ദ്രാവകം അവരൊരു സിവിയർ പ്രമേഹമുള്ള ഒരു പട്ടിയിൽ കുത്തിവെച്ചു. 70 ദിവസത്തോളം ആ പട്ടിയുടെ ആയുസ് അവർക്ക് നീട്ടിക്കിട്ടി. അപ്പോൾ അങ്ങനെയാണ് അവർ insulin കണ്ടുപിടിച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മക്ലിയോഡ് എന്നൊരാളും കോലിപ്പ് എന്നുള്ളൊരാളും കൂടെ ആ insulin കുറച്ചുകൂടെ പ്യൂരിഫൈ ചെയ്തു. അതാണ് നിലവിലുണ്ടായിരുന്ന insulin. ആ insulin 1922 ലിയനാർഡ് തോംസൺ എന്നുള്ളൊരു കുട്ടിക്ക്, 14 വയസ്സുള്ളൊരു കുട്ടി, കാനഡയിലുണ്ടായിരുന്നൊരു കുട്ടിക്ക്, സിവിയർ ഡയബറ്റീസ് ആയിരുന്ന കുട്ടിയായിരുന്നു, മരിക്കാൻ പോവുമായിരുന്നു. ആ കുട്ടിക്ക് അത് ഇഞ്ചെക്ട് ചെയ്തു. ഒരു ദിവസത്തിനുള്ളിൽ വളരെ ഹൈ ആയിട്ടുള്ള ആ കുട്ടിയുടെ ഷുഗർ ഓൾമോസ്റ്റ് നോർമലായിട്ട് മാറി. അപ്പം അങ്ങനെയാണ് insulin കണ്ടുപിടിച്ചത്. അതോടെ ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ അതൊരു വലിയൊരു വൈൽഡ് ഫയർ പോലെ ഇൻസുലിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ വാർത്ത ലോകമെങ്ങും പരന്നു. അപ്പോൾ ആദ്യം കന്നുകാലികളിൽ നിന്നും പന്നികളിൽ നിന്നൊക്കെയാണ് insulin എക്സ്ട്രാക്ട് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് റീകോമ്പിനൻറ്റ് DNA എന്ന് പുറത്തു വരുന്ന ഇന്നത്തെ പോലത്തെ insulin കണ്ടുപിടിക്കപ്പെട്ടു. അപ്പോൾ ഇതാണ് ഇൻസുലിൻ്റെ കഥ. അത് നമ്മുടെ 20-ാം സെഞ്ചുറിയിലെ വളരെ മാജിക്കലായിട്ടുള്ളൊരു ഡിസ്കവറി ആയിരുന്നു. അപ്പോൾ അതോടെയാണ് പ്രമേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കുതിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇൻസുലിൻ്റെ കഥ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ ഡയബറ്റീസ് ഡേയുടെ തീം എന്ന് പറഞ്ഞാൽ എംപവറിങ് ഗ്ലോബൽ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നമ്മൾക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ചേർന്ന് ഡയബറ്റിസ് നമ്മളുടെ ജീവിതത്തെ ഡിക്റ്റേറ്റ് ചെയ്യാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കണം. അതാണ് ഇപ്രാവശ്യത്തെ തീം. അതിനു വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം വേണ്ടത് ഈ രോഗത്തെ പറ്റിയുള്ള ഫുൾ നോളേജാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഈ വീഡിയോസിലൂടെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നത്. ഫ്രം the basics നമ്മളെല്ലാം പറയുന്നുണ്ട്. ഇൻസുലിനെ പറ്റി, മരുന്നുകളെ പറ്റി, സൈഡ് ഇഫക്റ്റിനെ പറ്റി, ഡയറ്റിനെ പറ്റി. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസും കാണുക, ഈ അസുഖത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാകുക, അതിനനുസരിച്ച് ജീവിക്കുക.